അങ്ങനെ ഞാനും നിയാസും നമ്മുടെ വിപിനും ജിബിനും കൂടെ നമ്മുടെ മെർക്കിൽ വണ്ടി സർവീസിന് കൊടുത്തിട്ട് വരുന്ന വഴിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ അരൂരുള്ള ഹോട്ടൽ സ്റ്റാർ നമ്മുടെ ജിബിനാണ് സജസ്റ്റ് ചെയ്തത്. അവിടെ നല്ല ഫിഷിന്റെ മീനിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ അരൂരുള്ള ഹോട്ടൽ സ്റ്റാറിലേക്ക് എത്തി. നമ്മൾ നോർമൽ ഊണ് നാല് പേർക്ക് ഊണ് പറഞ്ഞു. ആ ഊണിന്റെ കൂട്ടത്തിൽ മീൻചാറ് ഒഴിച്ചതും കണമ്പ് കറി, എന്റെ പൊന്നു അന്യായ ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ആ മീനൊക്കെ കണമ്പെന്ന് പറയുമ്പോൾ തൊട്ടിലിങ്ങനെ സോഫ്റ്റായിട്ട് പഞ്ഞി പോലത്തെ പതു പതുത്തായിട്ട് കണമ്പ് കറിയും നമ്മുടെ തിലോപ്പിയ ഫ്രൈയും കൂടെ ആകുമ്പോൾ എന്റെ പൊന്നാശിന്റെ സംഭവം അടാറ് ടേസ്റ്റ് തന്നെയാണ്. അത് നമ്മുടെ ആ നിയാസിന്റെ കഴിപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അതുപോലെ സംഭവം സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ പ്ലേറ്റിന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ കണമ്പ് കറി അവിടെ ഏകദേശം തീരാറായി. അതുപോലെ നല്ല ക്രീമി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയായിരുന്നു. അതുപോലെ ആ ഒരു ഏഹ്, നമ്മുടെ തിലോപ്പിയ വറുത്തതും സംഭവം സൂപ്പറാണ്. പിന്നെ നമ്മൾ കൂടുതൽ അഡീഷണൽ ആയിട്ട് പറഞ്ഞ നമ്മുടെ ഒരു പൊടിവറ പൊടിമീൻ വറുത്തതും ആ, മീൻചാറും, എന്താ പറയുക, ഇത് പറയുമ്പം തന്നെ വായിൽ കൊതിയൂറുന്ന വെള്ളം വരുന്നു. അതുപോലെ ടേസ്റ്റി ആയിരുന്നു. ഞങ്ങൾ പിന്നെ കൂടെ കൂടെ കക്കയിറച്ചി വറുത്തൂടെ വാങ്ങിച്ചു. അങ്ങനെ കക്കയിറച്ചി വറുത്തതും ആ പൊടിവറയും തിലോപ്പിയ ഫ്രൈയും കണമ്പ് കറിയും പുളിശ്ശേരിയും കൂടെ ആകുമ്പോൾ ഒരു അട്ടാറ് സദ്യ തന്നെ. ഞങ്ങൾക്ക് നാല് പേർക്കൂടെ വെറും എണ്ണൂറ്റി പത്ത് രൂപയായുള്ളൂ. ഈ സ്റ്റാർ ഹോട്ടലിന്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് അരൂര് തോപ്പുംപടി റൂട്ടിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ.